വളരെ അടുത്ത ഒരു ബന്ധുവായി പ്രവർത്തിച്ച ആളായിരുന്നു. നിരവധി തവണ അദ്ദേഹം നമ്മുടെ പരിപാടികൾ സംസാരിക്കാറുണ്ടായിരുന്നു. ക്ഷണിക്കുമ്പോൾ പറയും, ഞാൻ കുറച്ച് മുമ്പ് വന്നതാണല്ലോ എന്ന്. എന്നിരുന്നാലും അദ്ദേഹത്തെയും സുകുമാർ അഴീക്കോടിനെയൊക്കെ പോലെയുള്ള ആളുകളെ നിരന്തരം ഈ കമ്മിറ്റി, ആ കാലത്ത് എനിക്കറിയാം, എൻ പി മുഹമ്മദ് ഇതിന്റെ പ്രസിഡന്റായ സമയത്ത്, പി പി ഉമ്മർ കോയ ഇതിന്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടം, അദ്ദേഹത്തെ ഞങ്ങളിവിടെ ആദരപൂർവ്വം നോക്കിക്കാണുന്നു. ഈ ചടങ്ങിൽ അനുസ്മരണ പ്രസംഗം, അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ അദ്ദേഹത്തെ ആദരപൂർവ്വം മുഹമ്മദ് അബ്ദുറഹ്മാൻ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി Kozhikode Government Arts and Science കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ പ്രിയ പിലിക്കോടാണ്. പ്രഭാഷക, ചരിത്ര അധ്യാപിക തുടങ്ങി പല രീതിയിലും അവരെ നമുക്കറിയാം. അബ്ദുറഹ്മാൻ സാഹിബിന്റെ യോഗങ്ങളിൽ, അനുസ്മരണ യോഗങ്ങളിൽ സ്ത്രീ സാന്നിധ്യം പ്രഭാഷണത്തിൽ കഴിഞ്ഞ കാലത്തെ ലിസ്റ്റൊക്കെ നോക്കുമ്പോൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഒരു സ്ത്രീ സാന്നിധ്യം പുതിയ ഈ തലമുറയിലുള്ള ഒരു ആളുകൾ അബ്ദുറഹ്മാൻ സാഹിബിനെ എങ്ങനെ നോക്കിക്കാണുന്നത് കൂടി ഈ പ്രഭാഷണത്തിൽ നമുക്ക് പ്രസക്തമാണ്. അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം.
സംബന്ധിച്ചിടത്തോളം ഒരു പരിശുദ്ധമായ അനുഷ്ഠാനമാണ്. കഴിഞ്ഞ എഴുപത്തൊമ്പത് വർഷമായി മുടങ്ങാതെ നടത്തുന്നു എന്നുള്ളത് സ്വാഗത ഭാഷണം നടത്തിയ അസീസ് പറഞ്ഞല്ലോ. അതൊരു വസ്തുതയാണ്, അതൊരു അത്ഭുതവുമാണ്. ഈ കൂട്ടത്തിൽ സാഹിബിനെ കണ്ടിട്ടുള്ള, അബ്ദുറഹ്മാൻ സാഹിബിനെ കണ്ടിട്ടുള്ള ഒരാളുണ്ടാകാൻ ഇടയില്ല. എന്നാൽ കേട്ടവർ ധാരാളമുണ്ട് താൻ. ഹമീദ് സാറിന്റെ കുടുംബവുമായിട്ടുള്ള അടുപ്പം സാഹിബിൻ്റെത് ഇന്ന് മാതൃഭൂമിയിൽ എഴുതിയിട്ടുണ്ട്. എന്റെ വായിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്. മലയാളത്തിൽ ഇതുപോലെ ഒരു ജീവിത ചരിത്രം ഗ്രന്ഥം ഉണ്ടായിട്ടില്ല. വർത്തമാനകാല രാഷ്ട്രീയത്തെ, അന്നത്തെ വർത്തമാനകാല രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ള പ്രഗത്ഭരായവർ എഴുതിയിട്ടുള്ള എസ് കെ പോലെയുള്ള, പി പി മർക്കോയെ പോലെയുള്ള, എൻ പി മുഹമ്മദിനെ പോലെയുള്ള, കൊടുങ്ങല്ലൂരിനെ പോലെയുള്ള എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ. നാലിലും പിന്നീട് ഈ പുസ്തകം പുറത്തിറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഭാരവാഹികൾക്ക്, ഞങ്ങൾ വായനക്കാർക്ക് അത് മാതൃഭൂമിയിലൂടെ തന്നെ വരാനുള്ള ഒരാഗ്രഹമുണ്ട് എന്നുള്ളത് സവിനീതമായി അറിയിക്കട്ടെ. അതിമനോഹരമായ രൂപകൽപ്പനയോടുകൂടെ മാതൃഭൂമി ഇറക്കിയ രണ്ട് ലക്കങ്ങൾ, രണ്ട് എഡിഷനുകളും ഒരു കോപ്പി പോലും ബാക്കിയില്ലാതെ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് ഈ ഹ്രസ്വകാല ജീവിതം ഇത്രമാത്രം ധന്യമായത് എന്നുള്ളത് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ.
ഈ യോഗത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നൂറ് വർഷം തികയുന്നു അല്ലമീന് ഈ വർഷത്തോടു കൂടി. അല്ലമീൻ ദിനപത്രം ഒരു അത്ഭുതമായിരുന്നു. ചുരുങ്ങി സാഹിബ് അതുകൊണ്ട് തന്നെ സോഷ്യലിസ്റ്റ് കോൺഗ്രസിന്റെ നേതാവായിരുന്നു. സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽപ്പെട്ട ആളിന് എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടും അന്നേ കോൺഗ്രസിലുള്ള ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് ശല്യങ്ങൾ പെടുത്തലുകൾ ഉണ്ടായിട്ട് അതിനെ തരണം ചെയ്തുകൊണ്ട് കോൺഗ്രസിൽ തന്നെ നിന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം മുസ്ലിം ലീഗായി മാറുമോ എന്നുള്ളത് സംശയമുണ്ടായിരുന്നു. എന്നാൽ തന്റെ കൃഷിവിള കൃഷിഭൂമി ഇന്ത്യ തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം പെട്ടെന്ന് മരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ഈ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മ.
Azeez, Doctor P R Pilicode, V V Varghese, Hameed master, ഇവിടെ സഭയായിട്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഹാഫിസ് മുഹമ്മദ് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനെട്ടാണ് മാതൃഭൂമി ആരംഭിച്ചത്. ഇരുപത്തിനാല് ഒക്ടോബറിൽ അൽ അമീനും ആരംഭിച്ചു. ഈ രണ്ട് പത്രങ്ങളുടെയും സ്ഥാപനങ്ങളുടെ ഒരു ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്നെ വിളിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യം എനിക്ക് അർത്ഥശങ്കയില്ലാതെ പറയാം, മാതൃഭൂമി ഭരിച്ച മാനേജിംഗ് ഡയറക്ടർമാർ ഏറ്റവും പ്രാഗൽഭ്യം കുറഞ്ഞ ആളാണ് ഞാൻ. എന്നെ വിളിച്ചത് ശ്രേയാംസ് കുമാറായിട്ടല്ല, മാതൃഭൂമിയുടെ എം ഡി ആയിട്ടാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. കാരണം ചില സ്ഥാനത്തിരിക്കുമ്പോൾ നമുക്ക് വരുന്ന ചില സൗഭാഗ്യങ്ങളാണ്. അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആരാന്നുള്ളത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞു മൂന്ന് തലമുറയായിട്ടുള്ള ബന്ധം. ഞാൻ അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് അറിഞ്ഞത് എൻ്റെ ഗ്രാൻഡ് ഫാദറുമായി അദ്ദേഹം അദ്ദേഹമായിരിക്കാം അച്ഛനെ അബ്ദുറഹ്മാൻ സാഹിബിനെ അദ്ദേഹം മുഖാന്തരമായിരിക്കാം അബ്ദുറഹ്മാൻ സാഹിബിനെ കണ്ടത്. ഞാൻ അദ്ദേഹം പറഞ്ഞു ഓർക്കുന്നു, മലപ്പുറത്ത് എവിടെ വെച്ച് എൻ്റെ ഗ്രാൻഡ് ഫാദർ അച്ഛനെ കൊണ്ടുപോയി അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു എന്നുള്ള പറഞ്ഞ ഓർമ്മ എനിക്കുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വങ്ങൾ പലതാണ്. ഏതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്? ഒന്നിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ കെൽപ്പുള്ളവനല്ല. ആദ്യകാല കോൺഗ്രസ് നേതാവോ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാളിയോ ധീര സ്വാതന്ത്ര്യ സമര സേനാനിയോ ഹിന്ദു മുസ്ലിം മൈത്രിക്കായി വേണ്ടി നിലകൊണ്ടൊരു വ്യക്തിയോ അല്ല അൽ അമീൻ പത്രത്തിൻ്റെ ഭാഗ്യം സിദ്ധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ അറിയുന്നത് എൻ്റെ പിതാവിലൂടെയാണ്, എൻ്റെ പിതാവ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിലൂടെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും. അപ്പം കണ്ടിട്ടില്ലാത്ത ഒരാൾ, ഇപ്പോൾ ഗാന്ധിജി നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ അവരെങ്ങനെ നമ്മൾ ഇൻസ്പയർ ചെയ്യുന്നു എന്നുള്ളത് വളരെ എന്താ പറയുക, ഒരു ആഴത്തിൽ പഠിക്കേണ്ട കാര്യമാണ്. വളരെ സന്തോഷത്തോടു കൂടി എന്നെ എന്നെ ക്ഷണിച്ചതിൻ്റെ സന്തോഷം കൂടി ഇവിടെ അറിയിച്ചു.
നമ്മുടെ പ്രിയ പ്രിയപ്പെട്ട അധ്യാപകൻ ഹമീദ് ചേന്നമംഗലൂർ. ഒരു രാജ്യത്തിന്റെ ദേശീയത നിർണ്ണയിക്കണം ഒരൊറ്റ മതം മാത്രമായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക്, നമ്മൾ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് മാതൃകാ രാഷ്ട്രം എന്ന് പറയുന്നത് ജർമ്മനിയാണ്. അങ്ങനെ മൂപ്പര് വേണ്ടി ഹിറ്റ്ലറെയൊക്കെ കണ്ടിട്ടുണ്ട്, ഗോൾവാൾക്കർ. നമ്മുടെ ഏറ്റവും ഏറ്റവും മാതൃകാ രാഷ്ട്രം ജർമ്മനിയാണ്. കാരണം ജർമ്മനി മറ്റു മതക്കാരെയൊക്കെ ജൂതന്മാരെയൊക്കെ അടിച്ചൊഴിക്കുകയാണല്ലോ. അപ്പൊ മാതൃകാ രാഷ്ട്രം ജർമ്മനിയാണ്. അതുകൊണ്ട് ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മാത്രമാണ്. അങ്ങനെയാണ് ഇദ്ദേഹം ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ രാഷ്ട്രമാണ് ഇന്ത്യ എന്നുള്ള ആശയമൊക്കെ ഗോൾവാൾക്കർ നാൽപ്പതുകളിലൊക്കെ കൊണ്ടിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്രകൾ മതേതരത്വത്തിന് വേണ്ടിയുള്ള മൂല്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള, സത്യം പ്രചരിപ്പിക്കാനുള്ള, അഹിംസ പ്രചരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ എഴുപത്തിയേഴ് ദിവസം നീണ്ടുനിന്നു. അവസാനത്തെ നവംബർ ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് കൊടിയത്തൂരെ പ്രസംഗം. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അതിലെ വിവാദങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും ചരിത്ര വസ്തുതകൾ നിരക്കുന്നതല്ലാന്ന് നമുക്കറിയാം. അദ്ദേഹം തിരിച്ചു വരുന്ന വഴിക്ക് അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം അന്തരിച്ചു എന്നുള്ളതാണ് ഇന്ത്യക്കും കേരളത്തിനും മലബാറിനും നേരിട്ട, അല്ലെങ്കിൽ ലോകത്തിന്, ലോകത്തിലെ മതേതരത്വത്തിന് തന്നെ നേരിട്ട പ്രധാനപ്പെട്ട നഷ്ടം എന്നാണ് നമ്മൾ കരുതേണ്ടത്. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. എങ്കിലും ഞാൻ പറ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ശരിക്കും കാലത്തിനെ മറികടന്ന് സഞ്ചരിച്ച നേതാവ്, ആ രീതിയിൽ നമുക്ക് അദ്ദേഹത്തിനെ പറയാം, കാലത്തിന് അതീതനായ നേതാവ്.
ഇപ്പൊ കണ്ടു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ അനുസ്മരിക്കാൻ ഇത്രയും ആളുകൾ ഈ പോസ്റ്റ് എന്താ ട്രൂത്ത്, അതായത് സത്യാനന്തര കാലത്ത് കൂടി എന്നുള്ളത് ആ വ്യക്തിത്വത്തിന്റെ മഹത്വമാണ് കാണുന്നത്. അങ്ങനെയാണ്. അപ്പോ അദ്ദേഹം ഒരു മഹാനാണ് എന്നുള്ളത് ഇവിടെ ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്. അപ്പോ പിന്നെ അതുപോലെ തന്നെ കൂടുതൽ സ്ത്രീ സാന്നിധ്യം ഈ അനുസ്മരണത്തിനുണ്ടായി എന്നുള്ളത് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ മുൻ പരിപാടികളെ അപേക്ഷിച്ച് ഭയങ്കരമായിട്ട് ഒരു നല്ല എന്താ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ ശ്രേയാംസ് കുമാർ സാർ നേരത്തെ പറഞ്ഞു, ബാലൻസ് ഷീറ്റ് എന്നുള്ളത് ഒരു പത്രത്തിന്റെ ബാലൻസ് ഷീറ്റ് എന്നുള്ളത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മാതൃഭൂമി ഒരു നാലഞ്ച് കൊല്ലം മുന്നേ മലയാള സിനിമ സിനിമാ വിമർശനം എന്ന ചിത്രഭൂമി ടാബ്ലോയിഡായി ഇറക്കുന്ന സമയത്ത് ഒരു നിലക്കും ഇതാവാതെ എന്താ യഥാ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പ്രേക്ഷകൻ എന്ത് നൽകുന്നു എന്നുള്ള നിലക്ക് ഒരു കൊല്ലത്തോളം സിനിമാ നിരൂപണം നടത്തിയിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഫിനാൻഷ്യൽ ഇയറിൽ മൂന്ന് കോടി രൂപയുടെ പരസ്യ നഷ്ടമാണ് അന്ന് മാതൃഭൂമി അതിനുവേണ്ടി സഹിച്ചത്. അപ്പോ ആ ഒരു ഘട്ടത്തിൽ ഇപ്പം അബ്ദുറഹ്മാൻ സാഹിബിന്റെ പുസ്തകം ഇറക്കും എന്ന് പറഞ്ഞതിനെ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ചു പുതിയ തലമുറയെ അബ്ദുറഹ്മാൻ സാഹിബിനെ അറിയാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിന് കമ്മിറ്റി തുടക്കം കുറിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ കലാലയങ്ങളിലും അല്ലമീന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് പിന്നെ സഞ്ചരി സഞ്ചരിക്കുന്നവര്, അതായത് അല്ലമീന്റെ പഴയ ലക്കങ്ങളും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സാഹിബിന്റെ പ്രസക്തിയും അതായിട്ടുള്ള അവിടുത്തെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. അത് ഏതാനും അടുത്ത മാസത്തോടു കൂടി അത് പ്രവർത്തന പഥത്തിൽ എത്തും എന്നുള്ള കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഔപചാരികമായി ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുവാനെത്തിയ Mathrubhumi managing director M V Shreyams കുമാറിന് പിന്നെ സംഘടനയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ മുഖ്യ പ്രഭാഷണം നടത്തിയ ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ ശ്രീമതി പ്രിയ പേലിക്കോട് അവരുകളും വളരെ എന്താ ശരിക്കും ചരിത്രം പറയുമ്പോൾ പെട്ടെന്നും എന്താ വിരസതയിലേക്ക് പോകുന്നതിന് പകരം അബ്ദുറഹ്മാൻ സാഹിബിന്റെ കഥയും കൂടി മിക്സ് ചെയ്ത് കഥയിലൂടെ വലിയ രാഷ്ട്രീയ ആശയങ്ങൾ പറയുകയും ചെയ്ത മാഡത്തിന് മെമ്മോറിയൽ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഔപചാരികയുടെ പേരിൽ പ്രസിഡന്റ് ഹാഫിസ് മുഹമ്മദ് സാറ്, മുൻ പ്രസിഡന്റ് ഹമീദ് ചേന്നമംഗലൂർ, ടി കെ അസീസ് എന്നിവർക്കും അതിലുപരി ഈ സായാഹ്നത്തിലും ഈ പരിപാടിക്ക് എത്തിയ എല്ലാവർക്കും സംഘടനയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. അധ്യക്ഷന്റെ അനുമതിയോടുകൂടി യോഗം പിരിച്ചുവിട്ട.